അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഞാനൊരു അടിപൊളി വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ റിയാക്ഷൻ വീഡിയോ ആണ്. അപ്പോൾ കഴിഞ്ഞ സാറ്റർഡേ ആഷി ക്ലാസ് ഉണ്ടായിരുന്നു, അവനന്ന് പോയിട്ടില്ല. കാരണം ട്യൂസ്ഡേ അവന് പെരുന്നാളിൻ്റെ ലീവ് സ്കൂളിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു പെരുന്നാളിൻ്റെ അന്ന് ക്ലാസ് പോകേണ്ടിയിരുന്നു. അപ്പോൾ പറഞ്ഞു ഓക്കെ, ഞാൻ പെരുന്നാളിൻ്റെ അന്ന് പോയിക്കോളാം. അപ്പോൾ ഇന്ന് ഞാൻ പെരുന്നാൾ കൂടിയൊക്കെ ഇട്ട് നേരെ സ്കൂളിൽ കൊണ്ടുപോകാൻ പോവാണ്. അതിൻ്റെ ഒരു റിയാക്ഷൻ വീഡിയോ ആണ് ഇന്ന് എടുക്കാൻ പോണത്. അപ്പോൾ നമുക്ക് കണ്ടറിയാം guys. Okay, let's go.
പിടിക്കവനെ. എന്നെ ഇന്ന് തിങ്കളാഴ്ച വെള്ളിയാഴ്ച ആവട്ടെ.
അപ്പൊ എന്നാ ബാഗൊക്കെ അങ്ങ് എടുത്തോ, സ്കൂളിൽ പോവല്ലേ?
ഞാൻ അത് ഇടൂല പോകുമ്പോ.
ഞാൻ പിടിച്ചോളാം, ബാഗും കിറ്റും ഒക്കെ എന്റെ പിടിച്ചോളാം.
വേണ്ട. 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 വേണ്ട.
പള്ളി പോല.
പള്ളി സ്കൂളിൽ പോകണില്ല.
ഗൈസ്, നല്ലൊരു പെരുന്നാളായിട്ട് ഇവൻ പള്ളി പോകുന്നില്ല. ഓ, ഇയ്യെന്നാ പള്ളിക്ക് പോയി പോരേ, എന്നിട്ട് പോവാ സ്കൂളില്.
പള്ളിക്ക് പോയി ഇങ്ങോട്ട് പോണ്ട, പോണ്ട, സ്കൂളിൽ പോണ്ട, ഇങ്ങോട്ട് പോണ്ട സ്കൂളിൽ.
എന്നാ ബാഗ് ഇവിടെ വെക്കാ. ഈ അല്ലേ ശനിയാഴ്ച ക്ലാസ്സിലേറ്റ് പോന്ന് പറഞ്ഞത്?
വേണ്ട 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 വേണ്ട.
അത്ര കള്ളത്തര പറയുന്നവന്. ഈ കള്ളത്തര പറയുന്നേ. ഷൂസ് ഇട്ടോട്.
ആ ആ ഞാൻ ഷൂസ് ഇടുക. ഷൂസ് ഇട്ടാളുടെ.
ഇട്ടോ, ഷൂസ് ഇട്ടോ. പോയിട്ട് വേഗം കൊണ്ടുവരണേ, അവന് സ്കൂളുണ്ട്, സ്കൂളുണ്ട്. എന്താണ് എന്റെ പ്രശ്നം? ഒരു ഫോട്ടോ എടുക്കട്ടെ. ഏ, സ്കൂളിൽ പോന്റെ മോനെ. അല്ലോ പഠിച്ചോനെ, ചങ്ക് പൊട്ടിച്ച് നിലവിളിക്ക. മോൻ വണ്ടി മേലെ മെല്ലെ ഇരുന്നാ മതി, പൊന്നുമാക്കി തരും. ഇല്ല, ഞാനവിടെ നിൽക്കും ഉച്ച വരെ. ആ കുട്ടിയില്ലേ, ഓളുണ്ടാവും. ഓളും ഇല്ല, എന്നാ അന്ന് ലീവായത്.
പെണ്ണുങ്ങളെ ഇഷ്ടല്ല.
ഒരാൺകുട്ടിയും ഉണ്ട്.
വേണ്ട.
എനിക്കൊന്ന് സയാനാണോ?
അല്ല.
ആ ഗൈസ്, അഭിനയത്തിന്റെ ഓസ്കാർ ആഷിക്ക് അമ്മ വാങ്ങിക്കൊടുത്താലോ?
സ്കൂള് പറഞ്ഞേക്കണ പറയും.
ഈ ശനിയാഴ്ച സ്കൂളിൽ പോവായിട്ട്?
ശനിയാഴ്ച സ്കൂള് പോയിട്ടില്ല, ഇപ്പൊ എല്ലാരും ലീവാക്കിണ്ടാവും.
ഇല്ല, ഇന്നുണ്ട്. ശനിയാഴ്ചത്തെ ആൾക്കാർക്ക് ഇന്ന് ക്ലാസ് ഉണ്ട്.
ഇല്ല,
വാ.
എനിക്കാവില്ല, ഞാൻ നടക്കരുത്.
ഞാൻ എടുക്കാം. എന്താ പുറത്തിറങ്ങാന്?
പറ്റൂല.
അല്ലാ, ഈ മുറ്റിറങ്ങാത്തതിന്റെ കാരണം എനിക്കറിയാം.
എന്താ?
നിന്നെ സ്കൂളിൽ കൊണ്ടുപോയി വിചാരിച്ചിട്ടല്ലേ?
ആണ്.
വരണോ? കുടുംബക്കാരോടൊക്കെ ഒന്ന് പോയി വരാ.
എന്നാലും ബാഗ് തൊട്ടാ വരും, അങ്ങനെ വരും.
ഒന്ന് സ്കൂളിൽ പോണ്ട? പോവൂല. അപ്പൊ വയറുവേദന ഒന്നും ഇല്ല, വെറുതെ പറയാണ് ബെനി.
അല്ല ഗൈസ്, ഉണ്ട് ഗൈസ്. ആ, എന്റെ വെള്ളം.
ഹലോ, അഭിനയ ഓസ്കാർ ഇട്ടു. എന്താ വയറുവേദന ആണോ അല്ലേ? ചെറിയൊരു മടിയുണ്ടോന്ന് എനിക്കൊരു സംശയമുണ്ട്.
പിന്നെ തല ഇങ്ങനെ കുത്തുമ്പോ, അതിലെ കുത്തി നിക്കുമ്പോ തല വേദന.
അത് സാരല്ല, അത് അങ്ങനെ ഉണ്ടാവും. ഇനി ഉച്ച വരെ ക്ലാസ് ഉള്ളൂ, പ്രശ്നമൊന്നുമില്ല.
വേണം.
ഇല്ല, ബാഗ് എടുത്തില്ല, ബാഗ് എടുക്കണം. വിളിക്കാൻ നിക്കല്ലേ നേരക്ക്.
സ്കൂളിൽ പോണമോ? അല്ല ഗായ്സ്, അപ്പൊ നമ്മളിന്ന് പെരുന്നാളാണ്. അപ്പൊ എല്ലാവർക്കും എന്നോട് ഇത് മുബാറക്.
എന്നോട് ഈദ് മുബാറക്, എന്റെ ഈദ് മുബാറക്, അങ്ങനല്ല അറിയാം.
എല്ലാവർക്കും എന്റെ ഇത് മുബാറക്.
അപ്പൊ ഇന്നത്തെ പരിപാടി എന്താ വെച്ചാല് പറയ്, ഇന്ന് ഞാൻ സ്കൂളിൽ പോണോ?
അറിയില്ല, അറിയില്ല.
ഉച്ച വരെ ഉള്ളൂന്ന് പറയും.
പള്ളിയിൽ നിന്ന് ഇങ്ങോട്ട് തന്നെ പോണം.
അവന് തീരെ വയ്യായിട്ട് പള്ളിയിൽ നിന്ന് ഇങ്ങോട്ടന്നെ വന്നാ.
റൗണ്ട് അടിച്ചു വരാം.
ഓന് പള്ളവേദന നിയാസേ.
നോനാരാ?
വെറുതെ പറയാ.
ഇവന് പള്ളവേദന, ഇവന് സ്കൂളിൽ പോവാനുള്ള നിയാസേ.
ഒരു ടാറ്റ ബൈ ബൈ പറഞ്ഞാൽ പിന്നല്ല പള്ള.
അപ്പോൾ എല്ലാവർക്കും ഞങ്ങൾ ഈദ് മുബാറക്. അപ്പോൾ എല്ലാവരും ഹാപ്പി അല്ലേ? അപ്പോൾ ഞങ്ങൾ ഏതായാലും ഞങ്ങൾ കുടുംബക്കാരോടൊക്കെ ഒന്ന് പോവുകയാണ്.
ഞാൻ എന്റെ മേമന്റെ അവിടേക്ക് ഞാൻ പെരുന്നാളായിട്ട് വന്ന ഗൈസ്. എനിക്ക് സുഖമില്ല, എനിക്ക് പെരുന്നാളല്ലേ ഗൈസ്. പറക്കും തളിക, ഇവൻ മനുഷ്യരെ പറക്കും തളിക.
ആ.
ഇങ്ങനെ പോയി, ഇങ്ങനെ പോയി. താത്ത കച്ചാ പോവാനേ അവന്. നോക്കിക്കേ. ആ താത്ത കളിക്കുന്നത് നല്ല വിറ്റാണ് ഇട്ടോ.
അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണേ. അപ്പോൾ ഓക്കെ, ബൈ.